പുത്തനത്താണി തുവ്വക്കാട് റോഡിൽ രണ്ടാലിന് സമീപം ബൈക്കുകൾ കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാത്രി 8:30-യോടെയാണ് അപകടം നടന്നത്. മൃതദേഹങ്ങൾ തിരൂർ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. കന്മനം തുവ്വക്കാട് സ്വദേശി തുറക്കൽപ്പടി കൊടവട്ടത്തുകുണ്ടിൽ മുബാരിസ്, തിരൂർ പുല്ലൂർ സ്വദേശി ചങ്ങണക്കാട്ടിൽ CK Salman Faris എന്നിവരാണ് മരണപ്പെട്ടത്. പുത്തനത്താണി തുവ്വക്കാട് റോഡിൽ രണ്ടാലിന് സമീപമാണ് അപകടം നടന്നത്. ഇരുവരും സഞ്ചരിച്ച ബൈക്കുകൾ കൂട്ടിയിടിക്കുകയായിരുന്നു. നാട്ടുകാർ അപകടത്തിൽപ്പെട്ടവരെ ചങ്കുവെട്ടിയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഒപ്പമുണ്ടായിരുന്ന രാമൻകുട്ടിക്കാണ് പരിക്കേറ്റത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു.